ഇങ്ങനെ ഇരുന്ന്
ഈ ഗോപൻ സ്വാമി എന്തെങ്കിലും ചാരിയിരിക്കുകയായിരുന്നു പത്മാസനത്തിൽ.
ചാരിയിട്ടില്ല, നേവ അല്ല, ചാ ഒരിക്കലുമില്ല, ഒരിക്കലുമില്ല. ഈ കൈലാസനാഥന്റെ നടയിൽ നിന്ന് സത്യമാണ് ഞാൻ മാഡം പറയണത്. ഈ സത്യമാണെങ്കിൽ നിങ്ങൾ വിശ്വസിച്ചാൽ, ഇല്ലെങ്കിൽ മഹാദേവൻ നമ്മളെ വെട്ടിക്കൊന്ന് കീറും. സ- ഈ ക്ഷേത്രം നട ശിവനാണ്.
അയ്യോ, അങ്ങനൊന്നും ചെയ്യണ്ടമ്മ. കാരണം അത് നമ്മുടെ നാട്ടില് അതൊന്നുമില്ല.
നിങ്ങൾക്ക് എനിക്കും ഈ ലോകത്ത് കാണുന്ന എല്ലാ ജീവനങ്ങൾക്കും കൊടുക്കണ ലോകനാഥനാണ്.
ഇത് പൊതുവെ പൊതുവെ എല്ലാവർക്കും ഒരു സംശയം ഉണ്ടാവുന്ന ഒരു സാഹചര്യത്തിലാണ്. ആ, എന്തായാലും നമുക്കതിന്റെ സത്യാവസ്ഥ അമ്മയ്ക്കും അറിയണം.
അതാ അതാ സംശയം കൊണ്ടാണ് ഇപ്പം മോൻ്റെ കൂടി സംശയം.
അതെ അതെ, അമ്മയ്ക്കും അറിയണം. സനാ സനന്ദനും രാജസേനനും ഒക്കെ ആ, അതിൽ എ- എ- കുറ്റക്കാരല്ല.
അതെ, മോൻ്റെ കൂടി ഇങ്ങനെ നിങ്ങൾ ചോദിക്കുമ്പം മോന് കറക്റ്റാ പറയാൻ പറ്റുന്നില്ല. കാരണം എന്താ?
അതെ, എനിക്ക് മനസ്സിലായി, എനിക്ക് മനസ്സിലാവുന്നുണ്ടമ്മ. അപ്പം ആ, അദ്ദേഹം ചാരിയിരിക്കുകയായിരുന്നില്ല.
അതെ അതെ, സത്യമാണ് സമാധി.
സാധാരണ രീതിയിൽ അമ്മ ഇതിന്റെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഒരാൾ മരിക്കുമ്പോൾ ആ മരണം ഉറപ്പുവരുത്താൻ ഒന്നുകിൽ ഡോക്ടറുടെ സേവനം നമുക്ക് വേണം, അതല്ലെങ്കിൽ നമ്മൾ പഞ്ചായത്ത് മെമ്പറെ വിളിക്കും, അതല്ലെങ്കിൽ അടുത്തുള്ള ഏതെങ്കിലും ആൾക്കാരെ കൂടി ഒന്ന് വിളിച്ച് ആ മരണം ഉറപ്പുവരുത്തുകയാണെങ്കിൽ നമ്മൾ അതിനകത്ത് കുറച്ചുകൂടി സുരക്ഷിതരാ.
ഉം, അതെ. ഉം. സോറി മാഡം.
അമ്മച്ചിക്ക് ഭക്തി മൂത്ത് വട്ടായെന്ന് തോന്നുന്നു. എന്തായാലും അമ്മച്ചി നൈസായിട്ടെല്ലാം മഹാദേവന്റെ പെടലിക്ക് വെച്ചിട്ടുണ്ട്. ആ കല്ലറ തുറന്നു നോക്കിയാൽ അറിയാം ഗോപൻ സ്വാമി ഏത് ആസനത്തിലാണ് ഇരിക്കുന്നതെന്ന്. ഇരിക്കുകയാണെങ്കിൽ സമാധി, ഇനി കിടക്കുകയാണെങ്കിലോ?